ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ടി.എ. ഗിരീഷ് കുമാറിന്റെ അഞ്ചാം ചരമവാർഷിക ദിനം ആചരിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായിരുന്ന ടി.എ. ഗിരീഷ് കുമാറിന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ പുഷ്പാർച്ചന നടത്തി.
രാവിലെ പുഷ്പാർച്ചനയും വൈകിട്ട് ഗിരീഷ് അനുസ്മരണ സമ്മേളനവും നടക്കുകയാണ്. ഗിരീഷിനെ പോലെയുള്ള നേതാക്കൾ നമ്മെ വിട്ടുപിരിഞ്ഞു പോയത് പ്രസ്ഥാനത്തിനും യുവജനങ്ങൾക്കും കൊടുങ്ങല്ലൂർ പ്രദേശത്തിന് തന്നെ വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് സേവനത്തിൻ്റെയും പൊതുപ്രവർത്തനത്തിൻ്റെയും പാതയിലൂടെ മുന്നോട്ട് പോകാനുള്ള ശക്തി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗിരീഷിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ തൊഴുകൈകളോടെ നമസ്കരിക്കുന്നു.
അഗതി മന്ദിരത്തിലേക്ക് ഭക്ഷണം വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ ടി.എ. ഗിരീഷ് കുമാർ foundation chairman ES. Sabu അധ്യക്ഷത വഹിച്ചു. Advocate P H. Mahesh, Sunil P Menon, P Dileep, K P. Sunilkumar, P V. Ramanan, K S. Kamaruddin, Sasi Mathilakam, Sunil Kalarikkal, Anilkumar, Ananda Menon, Prathapan, K P. Vinod Kumar എന്നിവർ പ്രസംഗിച്ചു.
സംസാരിക്കുന്ന ഒരാളാണ്. ഒരു സ്ഥലത്ത് പോലും അദ്ദേഹം സ്നേഹിച്ചിരുന്ന, അദ്ദേഹം വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനത്തെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സംസാരവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടി മാത്രം അറിയാവുന്ന ഗിരീഷ് ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്, നമ്മുടെ എല്ലാ തലങ്ങളിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ സാഷ്ടാംഗം സമർപ്പിക്കുന്നു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.